വിളിക്കാം, ട്രോളെ വിളിക്കാം. നമ്പർ ലീക്കാണ് നോക്കാം. മിസ്റ്റർ ട്രോള് എന്നൊക്കെ. കൊള്ള കടയാടി മോൻ, കൊള്ളൻ. നിക്ക് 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 നിക്ക്.
പറയടാ.
എടാ, എന്താ പരിപാടി? ഫ്രീയാ?
ഞാൻ സംസാരിച്ചോ? പ്രിയ പ്രിയ.
എടാ, ഞാൻ എന്തെല്ലോ ഇപ്പം ഇതില് കാണുന്നടാ, ഈ മറ്റേ സീക്രട്ട് ഏജന്റെല്ലാം വീഡിയോ ഇട്ടിട്ടാണ്.
പണിഞ്ഞതാ പണിഞ്ഞതല്ല പണിഞ്ഞതാ
എന്താ സംഭവം? ഇത് പറ്റിച്ചതാ എന്തെങ്കിലും അല്ലെ സത്യം ഉണ്ടോന്ന് അറിയാൻ വേണ്ടി വിളിക്കുന്നേ.
പറ്റിച്ചതാ പറ്റിച്ചതാ പറ്റിച്ചതാടാ. പണിഞ്ഞതെല്ലാം കൂടെ ഒരുമിച്ച് ഒരേ ടൈമിൽ എല്ലാരും കൂടെ ഒരുമിച്ച് അങ്ങ് പോയിട്ടേക്കുവാ എന്നെ അങ്ങ് ഇല്ലാതാക്കാൻ വേണ്ടി. ഇപ്പൊ ഫുൾ നാറിടാ. വീട്ടിലറിഞ്ഞു, വാട്സപ്പ് ഗ്രൂപ്പ് വഴി നാട് മൊത്തം അറിഞ്ഞു, അമ്മയ്ക്ക് നാണക്കേട്.
ഇവനില്ലാതൊക്കെ ഇവനാര്? ക്രിസ്ത്യാനോ റൊണാൾഡോവാ?
അമ്മ ടീച്ചറാണ്. അപ്പൊ പഠിപ്പിക്കുന്ന പിള്ളേർ വരെ ഭയങ്കരമായിട്ട് കളിയാക്ക്. അത് ഇത്.
പഠിപ്പിക്കുന്ന പിള്ളേരെ നീ പഠിപ്പിക്കാൻ പോകുന്നുണ്ടോ?
ഞാനല്ല, അമ്മ പഠിപ്പിക്കുന്ന ആളാ.
ആ ആ ആ ആ.
മൊത്തത്തിലൊരു സൂസൈഡിന്റെ.
എടാ, അപ്പൊ നീ അയച്ച മെസ്സേജ് അല്ലേ ഇതൊന്നും?
എടാ, ഞാൻ അയച്ചത് വെച്ച് എനിക്ക് ഇങ്ങോട്ട് അയച്ചിട്ടാണ് ഞാൻ അയച്ചത്. എനിക്ക് അയച്ച മെസ്സേജ് എടുത്ത് ഡിലീറ്റ് ആക്കിടാ.
എടാ, നീ ഇങ്ങോട്ട് അല്ല, നിനക്ക് ഇങ്ങോട്ട് അയച്ചപ്പോ നീ അങ്ങോട്ട് അയച്ചാ സംഭവം ഉള്ളതാ, നീ അയച്ചതുള്ളതാ.
ആ എടാ, എനിക്ക് ഇങ്ങോട്ട് അയച്ചപ്പം എനിക്ക് ഫേക്ക് ID കൂടെ അല്ല, ഇത് ഒറിജിനൽ അക്കൗണ്ട് കൂടെ എനിക്ക് മെസ്സേജ് അയച്ചാ, വോയിസ് ഒക്കെ എനിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. ഇത് പണ്ടത്തെ ചാറ്റാ, ഇതിപ്പോ കുത്തി പൊക്കിക്കൊണ്ട് പോയാൽ എന്തിനാന്ന് എനിക്കറിയത്തില്ല.
ആ ആ ആ ആ ആ
അപ്പത്തേനെന്ന് വെച്ച് കഴിഞ്ഞാല് എനിക്ക് മെസ്സേജ് അയച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചാറ്റ് ചെയ്യും. ഞാൻ ആദ്യമേ പറയും ഞാൻ ഓപ്പൺ മൈൻഡ് ആണ്, ഡേറ്റി മൈൻഡ്. അപ്പൊ അവരും പറഞ്ഞു ഞാനും അങ്ങനെ തന്നെയാണ് പറഞ്ഞ് സംസാരം തുടങ്ങി. സംസാരം തുടങ്ങിയിട്ട് പിന്നെ ചുമ്മാ ട്രൂത്ത് ഓർ ഡെയർ കളിച്ച്. ട്രൂത്ത് ഓർ ഡെയർ കളിച്ച സമയത്ത് എനിക്ക് ഡെയർ തന്ന്.
ആ
ഡെയർ തന്നിട്ട് ഇവൻ എന്നോട് പറഞ്ഞ് നീ ചുമ്മാ തള്ള, നീ ഏതെങ്കിലും പെമ്പിളാരോടുള്ള നേക്കഡ് ഫോട്ടോ ഉണ്ടോ അതുണ്ടോ എന്ന് എന്നോട് ചോദിച്ചു.
ആ.
ഞാൻ പറഞ്ഞു നേക്കഡ് ഫോട്ടോ ഒന്നുമില്ല, ഞാൻ ഒരു ഫോട്ടോ ഉള്ളെന്ന് പറഞ്ഞു. ഒന്നോ രണ്ടോ ഫോട്ടോ അതൊന്ന് കാണിച്ചു നോക്കട്ടെ, നീ പറയുന്ന ഫുള്ള് തള്ളാന്ന് എന്നെ ഇങ്ങനെ മൂട് കയറ്റി മൂട് കയറ്റി പറഞ്ഞു. ഞാനൊരു ആൺകൊച്ചല്ലടാ. ഈ സംസാരിച്ച സമയത്ത് അത് അതിലൂടെ
എനിക്കും വികാരങ്ങളില്ലതാ. എടാ പൊട്ട, നീ എന്ത് മണ്ടത്തരാണ് കാണിച്ചത്? നിനക്ക് ഇത്രയും ഫോളോവേഴ്സ് ഉള്ളതല്ലേ നിന്റെ സ്വന്തം ഒഫീഷ്യൽ അക്കൗണ്ടിന്ന്?
മണ്ടത്തരം കാണിച്ചു പോയടാ ആ ഒരു ടൈമില്. എടാ, ആ ടൈമിലല്ലടാ. എടാ, ഞാനത് ടെലിഗ്രാമിലാണോ ചാറ്റ് ചെയ്തത്.
ടെലിഗ്രാമിലാ?
ടെലിഗ്രാം.
എടാ, എന്തെല്ലാം ചെയ്താലും നീ സംഭവം നീ തീർന്ന്, നിനക്ക് പണി നല്ല രീതിയിൽ വരും.
ആണ് എടാ. ആണോ?
ആ സംഭവം നീ തീർന്നില്ല.
തീർന്നിരിക്കുവാടാ ഞാൻ ഈ സംസാരം ആലോചിച്ചപ്പോ
അവരെന്ത് ചെയ്തെന്നുള്ളതല്ല, നീയാന്ന് ഇടാ, നീയാന്ന് സ്പോട്ട് ലൈറ്റില്, മനസ്സിലാ?
ഞാനാ
നീയാ കുടുങ്ങുക.
ഞാനാ കൊടുക്കുന്നത്. അല്ല, ഞാൻ അയച്ചു കൊടുത്ത പിക്കിനുള്ള ഒരു പെങ്കൊച്ചിന് ഞാൻ നേരത്തെ മെസ്സേജ് പറഞ്ഞായിരുന്നു, ഇത് നീ സംഭവം എടി കൈ പറ്റി പോയടി എന്ന് പറഞ്ഞു.
ആ. എടാ, പോക്സോ മറ്റേ പോക്സോ ഉണ്ടാ?
അവളെ
പോക്സോ?
ഇല്ലില്ലില്ല. എടാ, എന്നോട് 20 വയസ്സെന്നാ പറഞ്ഞു.
ആ, അത് കുറച്ചെങ്കിലും നിനക്ക് കുറച്ച് ആശ്വാസം ഉണ്ടോ? പോക്സോ കൂടി ഉണ്ടായിരുന്നു നീ തൂങ്ങിയിട്ടുണ്ടാവും ഇപ്പൊ.
ഇല്ലില്ലില്ല, എനിക്ക് എന്നോട് 20 വയസ്സെന്ന് പറഞ്ഞ എന്നോട് ചാറ്റ് ചെയ്യാൻ വന്നേ. എടാ, ഇത് വേറൊരുത്തന്നെ അതിന്റെ അക്കൗണ്ടിൽ കൂടെ മെസ്സേജ് ചെയ്തിട്ട് അത് സ്ക്രീൻ റെക്കോർഡ് ചെയ്യുന്നുണ്ടായിരുന്നു ചാറ്റല്ല. പക്ഷെ അത് ഇന്ന് അത് ഈ മൂന്നാല് ദിവസം കഴിഞ്ഞ് കുത്തിപ്പൊക്കുന്നു.
ആ.
ഇത് പണ്ടത്തെ ചാറ്റ്, അത് ഇപ്പൊ കുത്തിപ്പൊക്കുന്ന വെച്ച് കഴിഞ്ഞാല് ഞാൻ ഈ കുറെ കുറെ നന്മമരങ്ങളെ വെച്ചിട്ട് ട്രോളിയായിരുന്നു. അവ അവന്മാര് തന്നെയാ പോസ്റ്റ് കുറെ പേജ് എനിക്കെതിരെ ഇരുന്ന പേജസ് ഒക്കെ ഇല്ലേ?
ആരൊക്കെ ആരൊക്കെ?
അല്ല, കുറെ പേജസ് ഇപ്പൊ എനിക്ക് നീ കണ്ട കുറെ പേജസ് ഒക്കെ ഇല്ലേ? കുറെ പേജ് വന്നിട്ടില്ലേ, ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് പീഡകനാണെന്ന്.
ആ ആ ആ ആ
ആ പേജസ് തന്നെ ഈ കഴിഞ്ഞ ദിവസം സൈബർ ബുള്ളിങ്ങിൽ ഒരു പെങ്കൊച്ചി മരിച്ചു പോയില്ലേ?
ആ.
അപ്പത്തേനും അവള് മരിക്കാൻ കാരണം അവളുടെ ചെക്കനാണ് എക്സാന്ന് പറഞ്ഞ് അവനെ അറസ്റ്റ് ചെയ്തപ്പോ ഞാനില്ലേ പറഞ്ഞു, രണ്ടുപേരുടെ സമ്മതത്തോടെ ഒരു കാര്യം ചെയ്തിട്ട് അതങ്ങനെ പീഡിപ്പിക്കുന്ന എങ്ങനെയാന്ന് ഞാൻ പോസ്റ്റ് ഇട്ടായിരുന്നു.
ഉം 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 ഉം.
അപ്പത്തേന് ഇവരത് എടുത്തിട്ട് പറഞ്ഞു മരിച്ചുപോയ ആളെ പറ്റി അത് പറഞ്ഞു ഇത് പറഞ്ഞെന്ന് പറഞ്ഞു ഒരു സീൻ ഉണ്ടാക്കിയായിരുന്നു ഇവര്.
ആ. അല്ല, അതും ഇതുമായിട്ട് എന്താ ബന്ധം?
ഞാൻ പറഞ്ഞു ആ ഇതിട്ട് കഴിഞ്ഞിട്ടാണ്, എടാ അതിട്ട് കഴിഞ്ഞിട്ടാണ്,
ഇത് സംഭവം നിനക്ക് രാത്രി കടി കയറിയതല്ലേ സംഭവം? എടാ, ഇത് നീ നിന്റെ കയപ്പ് കാണിച്ചതും അവരാ ഇതിന്റെ കേസും തമ്മിൽ എങ്ങനെയാടാ ബന്ധം വരുവാ? നീ എന്തീ പറയുന്നത്?
എടാ അത് കമ്പയർ അങ്ങനെ സമ്മേന്ന് സംഭവം കേക്കടാ. അതിട്ട് കഴിഞ്ഞിട്ടാണ് ഇവരെന്നെ പറ്റി ഇട്ടപ്പം എനിക്ക് എന്നോട് ദേഷ്യമുള്ള ആൾക്കാർ അവർക്ക് ഈ സംഭവം അയച്ചു കൊടുത്തേ. അങ്ങനെയാണ് സാധനം വെളി വരുന്നത്, മനസ്സിലായോ?
ആ ആ ആ.
അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ ഇതെല്ലാം കൂടെ എങ്ങനെ വെളി വരാനാ? മൊത്തത്തിൽ എന്നെ പിടിച്ച് താരിയിടണം.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇപ്പൊ ഞാനാ ചർച്ചാ വിഷയം മൊത്തത്തിൽ നാറിയിട്ട് ചത്താലോ എന്ന് ആലോചിച്ചിരിക്കുവാ, എനിക്ക് പറ്റുന്നില്ല.
എടാ എടാ എടാ, നീ കടും കൈയൊന്നും ചെയ്യലടാ ട്രോളാ.
പിന്നെ ഇവര് തന്നെ സൈബർ ബുള്ളിങ് എന്ന് ചെയ്യരുതെന്ന് പറയും. ഇവരിപ്പോ എന്ത് ചെയ്യുന്നത്? എന്റെ വാട്സപ്പിൽ എന്റെ നമ്പർ അടിച്ചു കളഞ്ഞു ഇവന്മാരെല്ലാം കൂടെ റിപ്പോർട്ട് ചെയ്തു. എനിക്ക് വാട്സപ്പിൽ കയറത്തില്ല, ഇപ്പൊ ഇൻസ്റ്റയും കൂടെ ഉള്ളൂ.
ഉം ഉം ഉം.
എനിക്കാണെങ്കിൽ ഇൻസ്റ്റയിൽ വരുമാനം കിട്ടുന്ന പൈസക്കാണ് അമ്മയുടെ അമ്മയ്ക്ക് ലെൻസ്, അത് ആരോടും പറയണ്ട, അമ്മയ്ക്ക് ലെൻസിന്
ആ, വേണ്ട വേണ്ട, നീ പറയണ്ട പറയണ്ട, ആരോടും പറയാൻ പറ്റാത്ത കാരണമാണ് ഇപ്പൊ പറയണ്ടേ. ആ ലൈവാണ് ഇപ്പൊ പറയണ്ട.
ഞാനിത് പറഞ്ഞു കഴിഞ്ഞാല് നീ ലൈവിലാണോ?
ആ. എടാ, നീ ഒരു കാര്യം ചെയ്. ഇത് നീ കടും കൈയും ഇതൊന്നും ചെയ്തേക്കല്ല. നീ ഈ സംഭവം എന്തായാലും.
നീ ഇപ്പൊ ലൈവിലാണോ?
അതെ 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 അതെ.
എല്ലാരും കേൾക്കുന്നുണ്ടോ?
ആ, അത്ര കുറെ ആൾക്കാരൊന്നുമില്ല, കുറച്ച് ആൾക്കാരുള്ളൂ. ഇത് യൂട്യൂബിലല്ല, യൂട്യൂബിലല്ല.
കുറച്ച് ആൾക്കാർ കേക്കട്ടെ, എനിക്ക് പറയാനുള്ള കൂടെ ആൾക്കാർ കേക്കട്ടടാ.
ആ. എടാ, യൂട്യൂബിലല്ല, ആൾക്കാരൊന്നുമില്ല, ആൾക്കാരൊന്നുമില്ല, യൂട്യൂബിലല്ല, വേറെ പ്ലാറ്റ്ഫോമിലാ.
അത് ഈ ഒരു സുപ്രഭാതത്തില് വേണ്ട, ഞാൻ എനിക്ക് പറയാനുള്ള പറയട്ടെ. ഒരു സുപ്രഭാതത്തില് എല്ലാരും ഒരേ ടൈമിൽ ഒരുത്തരും പിടിച്ചിരുന്നു വാനിഷ് ബോർഡ് വാനിഷ് ബോർഡ്.
ആ. ഉം.
എടാ ഇവന്മാരൊന്ന് വാനിഷ് ബോർഡ് ഇടാത്തതാണോടാ ഈ പറയുന്നമാരെ?
ആ, എടാ, ഞാൻ സത്യമായിട്ട് ഇന്നാണ് വാനിഷ് മോഡിനെ കുറിച്ച് അറിയുന്നത്, ഞാൻ ഇന്നാണ്.
ഈ ഇൻസ്റ്റാഗ്രാമിൽ വാനിഷ് ബോർഡ് എന്ന് പറഞ്ഞാൽ എല്ലാമാരും ഇടുന്നു. ഈ നെയ്മർ വരെ ഇട്ടിട്ട് നെയ്മറിന്റെ വൈഫ് പൊക്കിയിട്ടുള്ളത്, അങ്ങനെ എല്ലാവരും ഇടുന്നതാണ്. അപ്പൊ ഞാനിത് ആ ഒരു കുട്ടിയുടെ സമ്മതത്തോടെയാണ് ചാറ്റ് ചെയ്തത്. പക്ഷെ അത് വന്നു കഴിഞ്ഞപ്പോ തന്നെ ഞാൻ അയച്ച ചാറ്റ് മാത്രം അങ്ങനെ ആക്കി, ആ കുട്ടി അയച്ച ചാറ്റെല്ലാം ഡിലീറ്റ് ആക്കി. എന്നെ ഒരു വളരെ മോശമായിട്ട് രീതി. എടാ എന്റെ വരുമാനം വരെ നിന്നറിയാം, എനിക്ക് ആശുപത്രി ചെലവിലുള്ള എനിക്ക് പ്രൊമോഷൻ കിട്ടുന്നില്ല. എനിക്ക് ആ കിട്ടുന്ന പ്രൊമോഷനാണ് അമ്മയുടെ ആശുപത്രി ചെലവിന് വന്നത്, അത് പോയി. രണ്ടാമത് നാട്ടിച്ച്, കോളേജിൽ നാട്ടിച്ച്, അല്ലാതെ തന്നെ നാട്ടിൽ നാട്ടിച്ച്. ഞാനിപ്പോ ചെന്നൈയിലാണ് നിൽക്കുന്നത്, എനിക്കിനി കോളേജിലോട്ട് പോകാൻ പറ്റൂല, അത് പോയി. ആ ഒരു എന്റെ എല്ലാ കാര്യങ്ങളും എന്നെ ഒരു മനുഷ്യനെ എത്രത്തോളം താഴോട്ട് കൊണ്ടുവരാവോ അത്രത്തോളം താഴോട്ട് കൊണ്ടുവന്നു. എന്നിട്ടും പിടിച്ച് ചവിട്ടി താഴെയിട്ടുകൊണ്ടിരിക്കുക. ഇവര് ഈ ഇടുന്ന കണ്ടിട്ട് ഞാൻ ആരോ കയറി പീഡിപ്പിച്ച രീതിയിലാക്കിയേക്കുന്നത്. ഞാൻ അങ്ങനത്തെ ഒരു പരിപാടി ചെയ്തിട്ടില്ലടാ. എടാ എനിക്ക് ഇങ്ങോട്ട് ചാറ്റ് ചെയ്തപ്പോ ഞാൻ ഒരു മനുഷ്യനല്ലടാ, തിരിച്ച് ചാറ്റ് ചെയ്ത് പോയി. പണ്ടത്തെ ചാറ്റൊക്കെ ഇപ്പൊ കുത്തി പൊക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് എന്ത് വിശ്വസിച്ച് ഇനിയിപ്പൊ നമ്മൾ നിൽക്കൂടാ?
വേറെ രീതിയിൽ എന്നെ അറിയത്തില്ലാത്തവർ വിചാരിച്ചേക്കുന്നു ഞാൻ വളരെ മോശക്കാരനാണ്, ഞാൻ പീഡകനാണ്, ഞാൻ എനിക്ക് മെസ്സേജ് അയക്കുന്ന എല്ലാ പെൺപിള്ളേർക്കും ഞാൻ ഇങ്ങനെ മെസ്സേജ് അയക്കുന്നത്, ആ രീതിയിലോട്ട് കൊണ്ടുപോകും. ഞാൻ ഫോളോ ചെയ്യുന്ന പെൺപിള്ളേരെ കൊണ്ട് വരെ എന്നെ അൺഫോളോ ചെയ്യിപ്പിക്കുന്നത്. എന്നിട്ട് ഇവനെ ഫോളോ ചെയ്യില്ല, ഇവൻ വളരെ പീഡകനാണ്, ആ രീതിയിൽ കൊണ്ടുവരുവാ, വളരെ മോശമായ രീതിയിൽ. എനിക്ക് അറിയത്തില്ല ഇതെങ്ങനെ ഹാൻഡിൽ ചെയ്യണം. ഞാൻ മൂന്നാല് ദിവസമായിട്ട് ഞാൻ ഭയങ്കര ഡിപ്രഷനാണ്. ഇപ്പൊ എണീറ്റേ ഉള്ളൂ. രാവിലെ ഞാൻ കിടന്ന എന്റെ ഫോൺ അടിച്ചു പോയി. എന്റെ ഫോണിൽ ഇങ്ങനെ ഓരോരുത്തർ വിളിയും തെറിവിളിയും മെസ്സേജും എല്ലാം. ഒരു മനുഷ്യനെ എത്രത്തോളം ഇവര് ചിലപ്പോ ഒരാളായിരിക്കും മെസ്സേജ് അയക്കുന്നത്, ഇവര് വിചാരിക്കും ഇപ്പൊ ഒരുത്തൻ മെസ്സേജ് അയക്കുന്നത് അതേ രീതിയിൽ തന്നെ 1 ലക്ഷം അല്ലെങ്കിൽ 10,000 പേരല്ലാണ് എനിക്ക് മെസ്സേജ് ചെയ്യുന്നത്. ഇതെല്ലാം കൂടി ഞാനല്ല കാണട്ടെ. നീ എന്റെ മാനസികാവസ്ഥ മനസ്സിലായോ?
മനസ്സിലായടാ, മനസ്സിലായി. പക്ഷേ നിന്റെ ഭാഗത്ത് മിസ്റ്റേക്ക് പറ്റി, മിസ്റ്റേക്ക് പറ്റി, ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റില്ല.
താങ്ങാൻ പറ്റുന്നില്ല. എന്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്, ഞാൻ ഒരിക്കലും ന്യായീകരിക്കുന്നില്ല, ഞാൻ ഒരിക്കലും എന്നെ ന്യായീകരിക്കുന്നില്ല. എന്റെ ഭാഗത്ത് മിസ്റ്റേക്ക് പറ്റി.
ആ, അത് നിന്റെ ഇത് ന്യായീകരിക്കാത്തത് നിന്റെ ഇത്.
അത് ഞാൻ ഇല്ല, ഞാൻ സോറി ഞാൻ പറഞ്ഞു ഞാൻ വ്യക്തമായി.
സോറി പറയുക, അന്ന് എന്തേലും ചെയ്യാൻ നോക്കാം. നീ കടും കൈയൊന്നും ചെയ്യാണ്ട് നിൽക്കും, അത്രേ എനിക്ക് പറയാനുള്ളൂ.
അത് ചെയ്യാൻ പറ്റൂലടാ, അത് തോറ്റു കൊടുക്കുന്നവരായി. ഇതൊക്കെ ഞാൻ ചെയ്ത തെറ്റാണ് എടാ.
ആ.
ആരായാലും തെറ്റ് പറ്റിപ്പോ. തെറ്റ് ചെയ്ത് തിരുത്തി ഇനി മുന്നോട്ട് ഒരു നല്ലൊരു മനുഷ്യനാവണമെന്നൊരു അവസരം പോലും തരുന്നില്ല. ഈ താര ഇട്ടുകൊണ്ടിരിക്കുവാടാ. എല്ലാ പ്രതീക്ഷകളും പോയി. ഞാൻ ജോലി തപ്പി ഇവിടെ വന്നേ. ഇനി ഇത് ഈ ഉള്ള ഇതുകൊണ്ട് ഇത് കിട്ടുമോന്ന് അറിയത്തില്ല.
ഉം ഉം ഉം.
തകർന്നിരിക്കുവാടാ കുപ്പി.
ഉം, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. എടാ ശരിയാടാ, നീ കടന്നുറങ്ങ്.
ഞാൻ ഉറങ്ങുമായിരുന്നു.
എടാ ഇതെല്ലാം എന്താടാ, നീ വീട് നീ ഒരു വാണം വിട്ട് കടന്നുറങ്ങാ, അല്ല അത്രേ ഉള്ളൂ.
വീട്ടിലൊക്കെ അറിയാം.
ഇതെല്ലാം ശരിയാവും. ഓക്കെ.
ഇപ്പൊ ഒരാഴ്ച രണ്ടാഴ്ച ഇവന്മാർക്ക് ആഘോഷമാക്കാൻ വേണ്ടി ഒരു ഇത്, പിന്നെ എന്തെങ്കിലും ഇഷ്യൂ വരുമ്പോ അതിന്റെ പുറകെ പൊക്കോളും. അതാ നമ്മളത് നമ്മളാ ഒരു എക്സ്പീരിയൻസ് ഹാൻഡിൽ ചെയ്യണം, ഫേസ് ചെയ്യണം ഞാൻ, അത്രേ ഉള്ളൂ.
ആടാ ഓക്കെ, ശരിയെന്നാ, ഗുഡ് നൈറ്റ്, ബൈ.
ശരിടാ, ഓക്കെ. ആ.
നമ്പർ ലീക്കായോ? ഇല്ലല്ലോ, ഞാൻ അപ്പം തന്നെ ഊരിയില്ലേ? നമ്പർ ലീക്കായോ? ഇല്ലല്ലോ. തെറ്റ് ചെയ്യാത്തവരായി ആരുണ്ട് ഗോപു?